Hey guys, GAME MASTER മറ്റൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് പരീക്ഷയായിരിക്കും, അപ്പോൾ എനക്കും പരീക്ഷയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജയഗുരുവായിട്ടാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ക്ലീൻ ആക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് പാട്ടെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഫുള്ള് കാണണം വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി മെല്ലെ എടുത്തിട്ടുണ്ട്. നല്ല നമുക്ക് മെയിൻ റോഡിലേക്ക് കയറാം. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി ഫുള്ള് ഫുൾ മണ്ണെല്ലാം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വണ്ടി കഴുകാൻ പോകണം. അപ്പോൾ ഞാൻ അധികം വർത്താനം പാടില്ല, കാരണം നിങ്ങൾ ഇതിനകത്ത് കുറച്ച് പാട്ടെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കേൾക്കാം. ഓക്കെ, അപ്പോൾ മെല്ലെ പോകാം നമുക്ക് വണ്ടി. ഇപ്പോൾ റോട്ടിലധികം തിരക്കൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി എപ്പോൾ പരീക്ഷ ഉള്ളതെന്ന് പറയാം, എപ്പോൾ പരീക്ഷ കഴിയുന്നത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്ര നാളും പരീക്ഷ കഴിഞ്ഞതിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഒരു ലോറി മുന്നിലുണ്ട്, അതിനെ മെല്ലെ നമുക്ക് കടത്താം. ഓക്കെ, അതിനെ മെല്ലെ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. മുന്നേ തന്നെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടല്ലോ, ബസ്സും ലോറിയും. അപ്പോൾ നമുക്ക് നേരെ സ്പീഡ് പോകട്ടോ. ഇനി നമുക്ക് അധികം വേണ്ടി നിർത്തൽ സ്റ്റോപ്പ് ഒന്നുമില്ല, നമുക്ക് നേരെ സ്പീഡ് പോവാം. അപ്പോൾ നമ്മൾ കുറച്ച് വണ്ടീനെ കടത്തി വിടുന്നുണ്ട്. വണ്ടി ഇങ്ങനെ വരുന്ന വണ്ടി കുറവാണ്. ഇനി അങ്ങൊരു വണ്ടി വന്നാൽ നമ്മൾ പണി പാടും. എന്നാലും നമുക്കുണ്ടാ പേടി. നമുക്ക് നേരെ പോവാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കാറ്, നിങ്ങൾക്ക് എപ്പോഴാണ് പരീക്ഷ, പരീക്ഷ എപ്പോഴാണ് കഴിയുന്നത്. അയ്യോ വണ്ടി. ഓക്കെ, നമ്മളധികം റിസ്ക് എടുക്കുന്നില്ല, മെല്ലെ പോവാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് എത്തി നമ്മൾ നല്ല നൂറ് നൂറ്റി പത്ത് പോവാം നമുക്ക്. ഗൈസ്, നല്ല സ്പീഡിലെ വണ്ടി പോകുന്നു. വണ്ടീൻ്റെ കുലുക്കം കണ്ടാൽ നിങ്ങൾക്കറിയാം.
അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, വണ്ടി സൈഡാക്കാം. ഓക്കെ, സൈഡാക്കിയിട്ട്. ഓ, ഏതാ പോക്ക്! നിങ്ങൾക്ക് മേലെ കാണ കാണുന്നുണ്ട് നമ്മളെ സ്പീഡ് നൂറ്റി ഇരുപത് ആയി. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ കാണും തോന്നുന്നു, ഞാൻ ചിലപ്പോൾ ക്രോപ്പാക്കും. നല്ല സ്പീഡ് വന്ന് നൂറ്റി നാൽപ്പതായി, നൂറ്റി അറുപതിലേക്കാകാനായിരിക്കുന്നത്. ഓക്കെ, മല്ലൻ നൂറ്റി അമ്പത്ത്. ഓക്കെ, അറുപത് കയറിയിട്ടുണ്ട്, അറുപത് കയറിയിട്ടുണ്ട്. നൂറ്ററുപത് മാക്സിമം നൂറ്റി അറുപത് തോന്നുന്നു, അതിൻ്റെ അപ്പുറം കയറുന്നില്ല തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകണ്ടേ, ലെഫ്റ്റില്ല ആ റൈറ്റ്, റൈറ്റിലേക്കാണ് പോകണ്ടേ. ഓക്കെ, റൈറ്റ് എടുക്കാം. ചെറിയൊരു ഇടവഴിയാണ്. അങ്ങനെ ഒരു പോലീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ള് കോലം കെട്ടിട്ടാണുള്ളത്, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതൊരു ചെറിയൊരു ഇടവഴിയാട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ ജയഗുരു ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും താക്കാൻ വേണ്ടിയാ. ഇനി അടുത്ത് ഏത് മോഡ് വേണം നിങ്ങൾ താക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ പരീക്ഷയിലായതുകൊണ്ട് വീഡിയോ കുറച്ച് കുറവായിരിക്കും, എന്നാലും ഞാൻ മാക്സിമം ഇടാൻ നോക്കാം. ഇനി എനിക്കൊരു മൂന്ന് പരീക്ഷയുള്ളൂ. നിങ്ങൾക്ക് എത്ര പരീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് നോക്കാമല്ലോ എത്ര ആൾ എത്ര പരീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വണ്ടി നമുക്ക് അവിടെ നിന്ന് കഴുകാം. അപ്പോൾ നേരെ നമുക്ക് ലെഫ്റ്റ് എടുക്കാം. അങ്ങനെ വണ്ടി വരുന്നില്ലല്ലോ, ഇല്ല. Okay, clear. Okay, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടെ നിർത്താം, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത് നിങ്ങൾക്ക് ഇനി എന്തെല്ലാം പരീക്ഷ ഉണ്ട് താഴെ കമൻറ്റ് ചെയ്യുക, എത്ര പരീക്ഷ ഉണ്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത് ഏത് മോഡ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ബസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യുക. ഫുള്ള് മണ്ണെല്ലാം പിടിച്ചിട്ടുള്ളത് വണ്ടിയിൽ നിന്ന് കഴുകണം. അപ്പോൾ അടുത്ത വീഡിയോ നിന്നായിരിക്കും. Bye for now, bye bye.